ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ്. 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിനും രണ്ടാം മത്സരത്തിൽ 2 വിക്കറ്റിനുമാണ് ഇന്ത്യ തോൽവി സമ്മതിച്ചത്. ഇതോടെ പരമ്പര ഓസ്ട്രേലിയ സ്വന്തമാക്കി. അഡ്ലൈഡ് ഓവലിൽ 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒരു ഏകദിന മത്സരം തോൽക്കുന്നത് എന്ന സവിശേഷതയും ഈ മത്സരത്തിനുണ്ട്. ഓസ്ട്രേലിയയിലെ ഇന്ത്യയുടെ ഭാഗ്യ മൈതാനമായി അറിയപ്പെടുന്ന അഡ്ലൈഡിൽ അവസാനമായി കളിച്ച 2 തവണയും ഇന്ത്യ വിജയിച്ച ചരിത്രമുണ്ടായിരുന്നെങ്കിലും ഇത്തവണ ടീമിന് നാണം കെടേണ്ടി വന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 264 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ 22 പന്തുകളും 2 വിക്കറ്റുകളും ബാക്കിയാക്കി വിജയം ഉറപ്പിച്ചു. ഇന്ത്യ അവസാനം വരെ പൊരുതി നോക്കിയെങ്കിലും ആതിഥേയരെ അവരുടെ തട്ടകത്തിൽ തളയ്ക്കാനാവശ്യമായ റൺസ് സ്കോർ ബോർഡിൽ ഇല്ലാതിരുന്നത് തിരിച്ചടിയായി. ഇന്ത്യയുടെ ഈ തോൽവിക്ക് പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാനാകും. ഇതിൽ എടുത്തു പറയേണ്ട 3 പ്രധാന പിഴവുകൾ ടീമിന്റെ തോൽവിയിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഇന്ത്യൻ തോൽവിക്ക് പിന്നാലെ പ്രധാന പിഴവുകളിൽ ഒന്ന് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയെ ബാറ്റിംഗിനിറക്കിയ പൊസിഷനാണ്. പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരക്കാരനായി ടീമിലെത്തിയ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. ഇന്ത്യൻ പ്രീമിയർ ലീഗിലടക്കം വെടിക്കെട്ട് പ്രകടനം നടത്തി തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള താരത്തെ ഇന്ത്യ ബാറ്റിംഗിനിറക്കിയത് 8-ാം നമ്പറിലാണ്. ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിൽ മധ്യനിരയിലോ അല്ലെങ്കിൽ കുറഞ്ഞത് 6-ാം നമ്പറിലോ ഇറങ്ങി നിലയുറപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ അവസാന ഓവറുകളിൽ കൂടുതൽ വലിയ ഷോട്ടുകൾ കളിച്ച് സ്കോർ ബോർഡ് ഉയർത്താൻ നിതീഷിന് സാധിക്കുമായിരുന്നു. കൃത്യമായ സമയത്ത് താരത്തെ ഇറക്കാതിരുന്നത് പരിശീലകൻ Gautam ഗംഭീറിന്റെ തന്ത്രപരമായ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നു. അല്പം കൂടി നേരത്തെ കളിപ്പിച്ചിരുന്നെങ്കിൽ വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ ഇന്ത്യയുടെ സ്കോർ 300-നപ്പുറത്തേക്ക് എത്തിക്കാൻ നിതീഷിന് കഴിവുണ്ടായിരുന്നു. എന്നാൽ യുവതാരത്തിൽ വേണ്ടത്ര വിശ്വാസം അർപ്പിക്കാൻ ടീം മാനേജ്മെന്റിന് കഴിഞ്ഞില്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ ആകെയുള്ള പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു ഈ കളി. ടീമെന്ന നിലയിൽ ബാറ്റിംഗ് നിര ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്. മത്സരത്തിൽ വഴിത്തിരിവായ രണ്ടാമത്തെ പിഴവ് Mohammad Siraj പാഴാക്കിയ ഒരു നിർണായക ക്യാച്ച് അവസരമാണ്. ഓസ്ട്രേലിയയ്ക്ക് 4 വിക്കറ്റ് നഷ്ടപ്പെട്ട് സമ്മർദ്ദത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം. വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞ 29-ാം ഓവറിന്റെ 5-ാം പന്തിൽ മാത്യു ഷോർട്ടിന്റെ ക്യാച്ച് അവസരം സിറാജ് നഷ്ടപ്പെടുത്തി. അനായാസമായി എടുക്കാമായിരുന്ന ഈ ക്യാച്ച് നഷ്ടപ്പെടുത്തിയത് മത്സരത്തിൽ ഓസ്ട്രേലിയക്ക് വലിയ ആശ്വാസമായി. ഈ ക്യാച്ച് ആ സമയത്ത് നേടിയിരുന്നെങ്കിൽ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിര കൂടുതൽ സമ്മർദ്ദത്തിലാവുകയും മത്സരഫലം മറ്റൊന്നായി മാറുമായിരുന്നു. ഈ പിഴവിന് ശേഷം ഷോർട്ട് 74 റൺസാണ് നേടിയത്. പിന്നീട് ഹാർദിക് റാണയുടെ പന്തിൽ സിറാജിന്റെ തന്നെ ക്യാച്ചാണ് ഷോർട്ട് പുറത്തായത്. എന്നാൽ നേരത്തെ ലഭിച്ച ക്യാച്ച് അവസരം ഉപയോഗിച്ചിരുന്നെങ്കിൽ മത്സരഫലം മാറ്റിമറിക്കാൻ സാധിക്കുമായിരുന്നു. ഫീൽഡിംഗിൽ ഇന്ത്യ ഭേദപ്പെട്ട് നിന്നെങ്കിലും ഈ ഒരൊറ്റ ക്യാച്ച് നഷ്ടം തോൽവിയിൽ നിർണായകമായി.
ഇന്ത്യൻ തോൽവിക്ക് വഴിവെച്ച മൂന്നാമത്തെ പ്രധാന കാരണം ബൗളർമാരുടെ ഫിറ്റ്നസ് നിലവാരമാണ്. മത്സരത്തിനിടെ മുഹമ്മദ് സിറാജിനും ഹാർദിക് റാണയ്ക്കും അർഷദീപ് സിംഗിനും പരിക്കേറ്റത് ഇന്ത്യൻ ബൗളിംഗ് നിരയുടെ പ്രകടനത്തെ കാര്യമായി ബാധിച്ചു. ഇവർക്കൊന്നും മികച്ച ഫിറ്റ്നസോടെ പന്തെറിയാൻ സാധിക്കാതെ വന്നതോടെ മോശം പന്തുകളാണ് പലപ്പോഴും എറിഞ്ഞത്. മികച്ച യോർക്കറുകൾ എറിയാനോ സമ്മർദ്ദം സൃഷ്ടിക്കാനോ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചില്ല. ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാർക്ക് യാതൊരു വെല്ലുവിളിയുമില്ലാതെ റൺസ് കണ്ടെത്താൻ കഴിഞ്ഞത് ഇന്ത്യൻ ബൗളർമാരുടെ ഫിറ്റ്നസ് നിലവാരം മോശമായതുകൊണ്ടാണ്. ഇത് തോൽവിക്ക് കാരണമായ കാര്യങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നു. പരമ്പര നഷ്ടമായതോടെ ഇന്ത്യക്ക് മൂന്നാം മത്സരം അഭിമാന പ്രശ്നമാണ്. ആശ്വാസ ജയത്തോടെ പരമ്പര അവസാനിപ്പിക്കാൻ മൂന്നാം മത്സരം ജയിച്ചേ മതിയാകൂ. അതിനായി ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഒരുപോലെ മെച്ചപ്പെടേണ്ടതുണ്ട്. Virat Kohli മോശം ഫോമിൽ തുടരുന്നത് ടീമിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. കോഹ്ലിയെ ബാധിച്ചിരിക്കുന്നത് മുൻപ് വീരേന്ദ്രൻ സെവാഗിനെയും രാഹുൽ ദ്രാവിഡിനെയും ബാധിച്ചതിന് സമാനമായ ഒരു പ്രശ്നമാണെന്നും ഇനി തിരിച്ചുവരവ് ബുദ്ധിമുട്ടായിരിക്കുമെന്നുമുള്ള നിരീക്ഷണങ്ങളും ചില മുൻ താരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പരമ്പരയിൽ ഒരു വിജയം നേടാൻ ചില കടുത്ത തീരുമാനങ്ങൾ ഇന്ത്യ എടുക്കേണ്ടതായുണ്ട്.